ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, V B folk band Palode. ഇന്ന് ഞാൻ പാടാൻ പോകുന്ന ഒരു തനത് നാടൻ പാട്ടാണ്. ഈ പാട്ട് എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ മണമുള്ള പാട്ടാണ്. അടിസ്ഥാനപരമായിട്ട് പാട്ട് പാട്ട് നാടൻ പാട്ടിൻ്റെ ഒരു അടിസ്ഥാന പാട്ടും കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പാട്ടാണെന്ന് ഞാൻ പാടാൻ പോകുന്നത്. പാട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ല നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ഈ പാട്ട് കേട്ടിട്ട് നിങ്ങളൊന്ന് അതിൻ്റെ, അതായത് നമ്മൾ നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് തരത്തിലുള്ള പാട്ട്, എഴുത്ത് പാട്ടുകളുണ്ട്, മറ്റുള്ള തരത്തിലുള്ള പല പാട്ടുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പാട്ടാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ. പാട്ടും പാരുന്താ കെട്ടു ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ. പാട്ടും പാരുന്താ കെട്ടു ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവോ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവോ. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടി തയ്യേ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവം കുഞ്ഞോളെ കൊല്ലുമെന്നത് ആരത് കണ്ടു. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ കുഞ്ഞോളെ കൊല്ലുമെന്നത് ആരത് കണ്ടു. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമ്മക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ. അപ്പം എന്തായാലും പാട്ട് ഇഷ്ടമാണെന്ന് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നല്ല നല്ല പാട്ടുകളൊക്കെ നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടാവാൻ നല്ലൊരു ഊർജ്ജം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് കാണാം. ഓക്കെ.